എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത നാല് വൈദികർക്കെതിരെ കൂട്ട നടപടി. എറണാകുളം ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ഫാദർ വർഗീസ് മണവാളൻ, തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ തുടങ്ങിയ പള്ളികളുടെ വികാരിമാരായിരുന്ന ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, ഫാദർ തോമസ് വാളൂക്കാരൻ, ഫാദർ ബെന്നി പാലാട്ടി തുടങ്ങിയവരോടാണ് തലയോലപ്പറമ്പിലെ പൊതിയിലെ പ്രീസ്റ്റ് ഹോമിലേക്ക് മാറുവാൻ അഭിവന്ദ്യ ബോസ്കോ പിതാവ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. രൂപതയിൽ വിമത പ്രവർത്തനത്തിന് പ്രധാനമായും നേതൃത്വം കൊടുത്തവരായിരുന്നു ഇവർ. ഇവർക്ക് ഇൻചാർജ് ഉണ്ടായിരുന്ന ഇടവകളിലെല്ലാം മറ്റുള്ള വികാരി അച്ഛന്മാരെ കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപതാ കാര്യാലയം നിയമിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ രൂപതയിൽ സഭാ ട്രൈബ്യൂണൽ രൂപീകരിക്കുവാനുള്ള നീക്കമുണ്ടായിട്ടുണ്ട്. രൂപതയിൽ സിനഡിനോട് ചേർന്ന് ഏകീകൃത വിശുദ്ധ ബലി അർപ്പിക്കാത്ത വൈദികർക്കെതിരെയുള്ള നടപടി കടുപ്പിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് സഭാ ട്രൈബ്യൂണൽ രൂപീകരിക്കുവാനുള്ള നീക്കം. ക്രിസ്തുമസിന് മുൻപ് തന്നെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത കൂടുതൽ വൈദികർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. കുർബാന വിലക്ക് പോലും ഇവർക്കുണ്ടായേക്കാം.